ഇരുപത്തിനാലാം ദിവസം പരിശുദ്ധ കനികാമറയിൽ നൽകുന്ന സന്ദേശം എൻ്റെ ഏറ്റവും പ്രിയമുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ എനിക്ക് നൽകാവുന്ന ഏറ്റവും വിലയേറിയ സമ്മാനം നിങ്ങളുടെ സമർപ്പണം തന്നെയാണ് വിമൽഹൃദയത്തിന് ലഭിക്കുന്ന ഈ സമ്മാനം ഞാൻ എൻ്റെ മകന് കൊടുക്കും ദൈവത്തോട് ഇതാ ഞാൻ എന്ന് പറയുമ്പോൾ അത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള മറുപടിയാണ് എങ്ങനെയാണ് ഞാൻ വിശദീകരിക്കാം ദൈവത്തോട് എന്തിനെന്ന് ചോദിക്കുക മനുഷ്യ സ്വഭാവമാണ് ഈ പ്രവണത നിയന്ത്രിച്ച് എങ്ങനെ ഞാൻ ഇത് ചെയ്യും എന്ന് പ്രതിവചിക്കുമ്പോൾ ദൈവം സംപ്രീതനാവുന്നു എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ദൈവം കാണിച്ചു തരികയും ചെയ്യും എൻ്റെ ഹൃദയത്തെ അനുകരിച്ച് ഇതാ ഞാൻ എന്ന് പറയുമ്പോൾ തിരുഹൃദയത്തിൻ്റെ ഇഷ്ടം നാം നടപ്പാക്കുന്നു എൻ്റെ ഹൃദയത്തെ അനുകരിക്കുമ്പോൾ ഹൃദയങ്ങൾ കൃപയാൽ നിറയും അവ പുണ്യങ്ങൾ അഭ്യസിക്കും വിശുദ്ധിയിൽ നിലനിൽക്കുകയും ചെയ്യും നിങ്ങളുടെ ഹൃദയങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കൃപകളും ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരാം ഞാൻ അതിനെ നിത്യതയിലേക്ക് സംരക്ഷിച്ചു കൊള്ളാം നിങ്ങൾ നൽകുന്ന ഇതാ ഞാൻ മറുപടി ദൈവം ആഗ്രഹിക്കുന്നത് നിത്യതയ്ക്ക് വേണ്ടിയാണ് കുഞ്ഞുങ്ങളെ ദിവസവും നിങ്ങൾ ഈ വാഗ്ദാനം പുതുക്കുക ഞാൻ തരാൻ ആഗ്രഹിക്കുന്ന പറ്റി എല്ലാവരോടും പറയുക വഴികാട്ടി അമ്മയുടെ ഹൃദയത്തിൽ സംരക്ഷണത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ നമുക്ക് നിക്ഷേപിക്കാം വിമല ഹൃദയത്തിൻ്റെ വിജയത്തിൻ്റെ ആഴവും പരപ്പും നമുക്കറിയില്ല ബൃഹത്തായ ഒരു ആഘോഷത്തിനാണ് നമുക്ക് ക്ഷണം കിട്ടിയിരിക്കുന്നത് വളരെയധികം ഹൃദയങ്ങൾ കീഴടക്കിയതാണ് ആഘോഷ കാരണം വളരെ വ്യാപകമാണിതിൻ്റെ പരിണിത ഫലങ്ങളും അമ്മയുടെ ഹൃദയവും നമ്മുടെ ഹൃദയങ്ങളും ചേർന്നുണ്ടാകുന്ന കൂട്ടായ്മ വലിയ സന്തോഷത്തിനും ഭാരമുള്ള ഉത്തരവാദിത്വങ്ങൾക്കും കാരണമാകുന്നുണ്ട് പങ്കുചേരുന്ന ഹൃദയങ്ങൾ വലിയ സംഭാവനകൾ നൽകേണ്ടിയിരിക്കുന്നു അമ്മ ഇതാവശ്യപ്പെടുന്നുമുണ്ട് പിതാവായ ദൈവം ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നമുക്ക് സഹകരണം വാഗ്ദാനം ചെയ്യാം എങ്ങനെ പ്രവർത്തിക്കേണ്ടു എന്ന് മാത്രം പ്രതിവചിക്കാം എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം സമർപ്പണത്തിലൂടെ ഉപേക്ഷിച്ചാലോ നമ്മുടെ സഹകരണത്തിൻ്റെ അളവും ആഴവും കൂടുന്നതിനനുസരിച്ച് ദൈവഹിതം കൂടുതൽ കൂടുതൽ നമുക്ക് വെളിപ്പെട്ട് കിട്ടും അങ്ങനെ നമ്മുടെ ഹൃദയങ്ങൾ ദൈവത്തെ പ്രതിഫലിപ്പിക്കട്ടെ നാം ഒന്നുമല്ലാതായി ദൈവഹിതം എല്ലാമായി നമ്മുടെ ഹൃദയങ്ങൾ മാറട്ടെ പ്രവർത്തിപഥം സമർപ്പണത്തിന്റെ ഫലമായി നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വിഷമതകളും സസന്തോഷം സ്വീകരിക്കുക ഇവയെല്ലാം കുരിശുകളാണ് ക്ഷമയോടെ അവയെ സ്വീകരിക്കാം അവ നമുക്ക് വലിയ മുതൽ കൂട്ട കൂട്ടാകും ലഭിക്കാൻ പോകുന്ന സ്വർഗവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കുരിശുകൾ നിസ്സാരങ്ങളാണ് സ്വർഗത്തിൽ ഒരു നിമിഷം കൊണ്ട് ലഭിക്കുന്ന സന്തോഷത്തിന് തുല്യമല്ല ലോകത്തിലെ എല്ലാ കുരിശുകളും സ്വർഗം നിത്യമായി ലഭിക്കാൻ നാം എല്ലാം സഹിക്കാൻ തയ്യാറാകണം ലോകത്തിലേക്ക് ദൈവം ബുദ്ധിമുട്ടുകൾ അയയ്ക്കുമ്പോൾ നമുക്ക് ആത്മാവിൽ ആശ്വസിക്കാം ദുഃഖിക്കാതിരിക്കാം ഏറ്റവും വലിയ പുണ്യസമ്പത്തുമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വ്യക്തിക്ക് ഏറ്റവും അധികം പ്രതിഫലം സ്വർഗത്തിൽ ലഭിക്കും ഇക്കാരണങ്ങളാലാണ് ദേവപിതാവ് നമുക്ക് പ്രതിസന്ധികൾ അയക്കുന്നത് അർഹതയുടെ അടിസ്ഥാനം പുണ്യങ്ങളാണെങ്കിൽ പ്രവർത്തികളിൽ മാത്രമേ പുണ്യങ്ങൾ നിലനിൽക്കുകയുള്ളൂ വളരെ ബുദ്ധിമുട്ടുകൾ ലഭിക്കുന്ന വ്യക്തി വളരെ സഹനം കാഴ്ചവെക്കുന്നു അപമാനം സ്വീകരിക്കുന്ന വ്യക്തി കൂടുതൽ എളിമപ്പെടുന്നു ദുഃഖങ്ങൾ സമാധാനത്തിൽ സ്വീകരിക്കുന്ന ആത്മാവ് ഭാഗ്യമുള്ളത് കാരണം അവർക്ക് മഹത്വത്തിന്റെ കിരീടം പരിശുദ്ധ റൂഹ നൽകും വിശുദ്ധരുടെ കിരീടവും പുണ്യങ്ങളുടെ ചെങ്കോളും അവർക്കുള്ളതാണ് പരീക്ഷകൾ കൃപയിലേക്കുള്ള വഴികളാണ് മറയത്തിൻ്റെ വിമലഹൃദയത്തിന്റെ വിജയം സ്വർഗത്തിനോ അവകാശികളാക്കി നമ്മെ മാറ്റുന്നു പ്രാർത്ഥന പരിശുദ്ധ കനികാമറിയത്തിൻ്റെ വിമലഹൃദയമേ എൻ്റെ സ്നേഹത്തെ പരീക്ഷിക്കുവാൻ ദൈവം അയക്കുന്ന സാഹചര്യങ്ങളിൽ ഞാൻ വിജയിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗത്തെപ്പറ്റിയുള്ള പ്രതീക്ഷ എൻ്റെ ഹൃദയ ഹൃദയത്തിൽ രൂഢമൂലമാകട്ടെ ദിവ്യ സ്നേഹം എൻ്റെ ആത്മാവിനെ സ്വർഗോത്മകമാക്കട്ടെ പ്രിയഅമ്മ സംരക്ഷണത്തിനായി മാലകമാരെ അയച്ചു തരണമേ അമ്മയുടെ സ്നേഹമത്സുരണമായ സംരക്ഷണം ഞാൻ അനുഭവിക്കട്ടെ അനുഗ്രഹീത കന്യകെ അങ്ങയിൽ ഞാൻ ആശ്രയവും സങ്കേതവും കണ്ടെത്തട്ടെ വചനം നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു റോമ എട്ട് പതിനെട്ട് വിശ്വാസ പ്രമാണം സർശക്തനാപിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക നമ്മുടെ കർത്താവുമായ ഈശൻ മിഷിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൻ വാങ്ങാൽ ഗർഭസ്ഥനായി കനിക മറയത്തുന്ന് പറഞ്ഞ് പന്തിയോസി ലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ ചയിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാൽ നിറനിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്രോതത്തിലേക്ക് എഴുതുള്ളിയും സർവശക്തികള പിതാവായ ദൈവത്തിൻ്റെ വലുഭാഗത്തിരിക്കുന്നു അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുന്ന ഞാൻ വിശ്വസിക്കുന്നു പരിഷ്ഠാന്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ എറുപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമീൻ പ്രതിഷ്ഠാ പ്രതിഷ്ഠ ജപം എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിഷ്ഠ കനിക മറിയമ്മീ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു വിശിഷ്യ എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ഹൃദയവും അമ്മയുടെ സംരക്ഷണത്തിന് സമർപ്പിക്കുന്നു ഇന്നുമുതൽ അമ്മ എൻ്റെ സ്വന്തമാണ് ഞാൻ അമ്മയുടേതും എന്നെ കാത്തു സൂക്ഷിക്കണമേ ത്രികാല ജപം കർത്താവിൻ്റെ മാലക പരിഷ്ഠ മറയത്തോട് വജിച്ചു പരിഷുതാൻ മാവിനാൽ മറൈ ഗർഭം ധരിച്ചു നന്മാറിന് മറയുമേ നിനക്ക് സുസ്തി കർത്താവ് നിന്നോടു കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ നിരത്തിൻ ഫലമായ ഈഷോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്തമറയമേ തമരാണ്ടി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്തും തമരാൻ്റെ അപേക്ഷിക്കണമേ ഇതാ കർത്താവിൻ്റെ ദാസി നിന്റെ വചനം പോലെ എന്നിലാകട്ടെ നന്മരൻ്റെ മറയമേ നിനക്ക് സുസ്തി കർത്താവ് നിന്നോട് കൂടെ സ്ത്രീകളങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്തമറയമേ തമരാണ്ടി അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനുട് ഉപേക്ഷിക്കണമേ വജ്രമാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു നന്മരണമറയമേ നിനക്ക് സുസ്തി സ്വസ്ഥി കത്താവ് നിന്നോടുകൂടെ സ്ത്രീകളും അനുഗ്രഹിക്കപ്പെടാളാകുന്നു അങ്ങേരി തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പരിഷ്ഠമറയമേ തമ്പരാണ്ടിയമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനുപേക്ഷിക്കണമേ ഈശ മിഷിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിഷ്ഠ മാതാവെ വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര മാലാകയുടെ സന്ദേശത്താൽ അങ്ങേടെ പുത്രനായ ഈശമിഷിയായുടെ മനുഷ്യാതര വാർത്ത അറിഞ്ഞിരക്ക് ഞങ്ങൾ അവിടുത്തെ പീഡാനുഭവം കുരിശുമരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കുവാൻ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശമിഷിഹ വഴി അങ്ങയുടെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു ആമീൻ മീൻ പുത്രനും പുത്രൻ ബരിഷ്ടാന്മാരനും സ്തുതി ആദലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മീൻ പുത്രനും പുത്രൻ ബരിഷ്ഠാൻമാരനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാൻമാവിനും സ്ഥിതിയും ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമീൻ പുണ്യങ്ങളുടെ ചുമമാല പരിശുദ്ധ ദൈവമാതാവെ വിശ്വാസം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ സ്രോസ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തീരുമാനിച്ച സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാൽ ഞങ്ങളോട് ചമിക്കണമേ ഞങ്ങളെ പ്രാവർത്ത ഉൾപ്പെടുത്തരുതേ തനിമേ ഞങ്ങൾ രക്ഷിക്കണമേ പിതാവിനും പുത്രം പൈഷ്ഠാനമാവനു സ്ഥിതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമാത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദേവമാതാവേ ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ ഞാൻ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെടുത്തൊരു മനസ്സ് ശ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങളൊക്കെ തരണമേ ഞങ്ങളോട് ധരിച്ചയുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിന് ഉൾപ്പെടുത്തരുതേ തനിമയെന്നെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിഷ്ഠാന്മാവിനും സ്തുതിയും ആതുലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമി പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദേവമാതാവേ ദൈവസ്നേഹം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യണുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്റ്റാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കാൻ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാവരും തുളിപ്പെടുത്തരുതേ തനിമയെന്ന് രക്ഷിക്കണമേ പിതാവന പുത്രൻ പരീക്ഷിതന്മാരയെ പോലെ ഇപ്പോഴും എപ്പോഴും ഇന്നേക്കുമാമേ പരിഷിത റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾക്ക് തുറക്കണമേ പരിഷിത റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവ അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിന്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ എളിമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഊജിത്മാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് നിങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു തന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപം തൊളപ്പെടുത്തരുതേ തിന്മയെന്ന് നിങ്ങളെ രക്ഷിക്കണമേ പിതാനും പുത്രം രക്ഷിത്താൻമാവിന് ശ്രുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും എന്നേക്കുമാമേ പരിഷുധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിഷുധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ ക്ഷമ എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം അമ്പൂസെന്നുമാകണമേ അങ്ങയുടെ രാജുമാരണമേ അങ്ങയുടെ മനസ് ശ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നം വേടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചു തന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാവണത്തി ഉൾപ്പെടുത്തരുതേ തനിമേ നിങ്ങൾ രീക്ഷിക്കണമേ വിധാനപുത്രണം പരിശുദ്ധന്മാരും സ്ഥിതിയും ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എണ്ണിക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനു ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിനെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവമാതാവേ അരുബിയിൽ നിലനിൽപ്പ് എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതശാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജ്യമാകണമേ അങ്ങയുടെ രാജ്യമാരണമേ അങ്ങയുടെ മനസ്സ് സ്രോതത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നന്നം വേണ്ടുന്ന ആഹാരം ഇന്ന് നിങ്ങളൊക്കെ തരണമേ ഞങ്ങളോട് ധരിച്ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനം ഉൾപ്പെടുത്തരുതേ തെന്മേ നിങ്ങൾ പ്രതീക്ഷിക്കണമേ പിതാവന പുത്രനും പരിശുദ്ധമാനും സ്തുതി ആതിലെപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്ക് മാമീൻ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിനോ ശക്തി തരണമേ അങ്ങനെ ഞാൻ ദൈവ മഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ പരിശുദ്ധ ദൈവ മാതാവേ അനുസരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ ശ്രോതസ്സനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രോതലെ പോലെ ഭൂമിയിലുമാക്കണമേ അന്നു വേടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ധരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റിക്കൽ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാപനത്തി ഉൾപ്പെടുത്തരുതേ തനമേ എന്നെ രക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധാന്മാവിനും സുതേ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കുമാമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങളെ കാണാൻ എൻ്റെ കണ്ണുകൾ തുറക്കണമേ പരിശുദ്ധ റൂഹായെ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി നൽകണമേ അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശദീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ മാതാവിനോടുള്ള ജപം പരിശുദ്ധ കന്യക മറയമേ എൻ്റെ ഹൃദയത്തെ അങ്ങയുടേതായി സ്വീകരിക്കണമേ പുണ്യം കൊണ്ട് അലങ്കരിച്ച വിശുദ്ധിയുടെ ഒരു പുഷ്പ വലയം കൊണ്ട് അതിനെ സംരക്ഷിക്കണമേ പ്രിയപ്പെട്ട അമ്മേ സമർപ്പണം ചെയ്ത അങ്ങയുടെ ഹൃദയം പോലെ എൻ്റെ ഹൃദയത്തെ സ്വീകരിക്കണമേ ഞാൻ അങ്ങയ്ക്ക് നൽകിയ ഉപഹാരമായി അതിനെ പിതാവായ ദൈവത്തിനു നൽകണമേ ദിനംപ്രതി അങ്ങയുടെ ഹൃദയം കൂടുതൽ അറിയപ്പെടാൻ ഞാൻ കാരണമാകട്ടെ പന്ത പ്രാർത്ഥന മിഷുഹായുടെ ആത്മാവെ എന്നെ ഉണർത്തണമേ മിശുഹയുടെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ മിശുഹയുടെ ആത്മാവെ എന്നിൽ നിറയണമേ അങ്ങയുടെ മുദ്ര എൻ്റെ ആത്മാവിൽ പതിപ്പിക്കണമേ പിതാവായ ദൈവമേ അങ്ങയുടെ ഹൃദയവും ഇഷ്ടങ്ങളും എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ പിതാവായ ദൈവമേ പുണ്യങ്ങളുടെ വറ്റാത്ത ഉറവ എന്നെ സൃഷ്ടിക്കണമേ പിതാവാ ദൈവമേ എന്റെ ആത്മാവ് അങ്ങയുടെ പ്രതിഛായ പ്രതിഫലിപ്പിക്കട്ടെ അങ്ങനെ എന്നിലൂടെ ലോകം അങ്ങേ ദർശിക്കട്ടെ ആമീൻ